നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ ജീവിത നൗക എന്ന സിനിമ കണ്ടിട്ടുള്ളവർ ഉണ്ടാകും. തിക്കുറിശി സുകുമാരൻ നായർ ജ്യേഷ്ഠ കഥാപാത്രത്തോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും മക്കളും ദിവസവും ആഹാരം കഴിച്ച് കൈ കഴുകുമ്പോൾ കൊഴിഞ്ഞു വീഴുന്ന വറ്റുകൾ മതിയായിരുന്നല്ലോ ചേട്ടാ, എൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ. ഇന്ന് കേൾക്കുമ്പോൾ പഴഞ്ചനാണ് ഈ ഡയലോഗെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ ഡയലോഗിലൂടെ എന്തൊരു വൈകാരികമായൊരു മുഹൂർത്തമായിരുന്നു ആ സിനിമയിൽ കണ്ടത്. അമ്മയോടൊപ്പം ഇരുന്നായിരുന്നു ആ സിനിമ കണ്ടത്. അതുകൊണ്ട് ഇന്നും ആ രംഗങ്ങൾ മനസ്സിൽ നിൽപ്പുണ്ട്. കേരളത്തിലെ അതിദരിദ്രന്മാരുടെ ചരിത്രം നവംബർ 1-ഓടുകൂടി അവസാനിക്കുമ്പോൾ ഈ ഡയലോഗിന് പ്രത്യേകം പ്രസക്തിയുണ്ട്. നമ്മുടെ കേരള സൂര്യൻ പിണറായി വിജയനും കുടുംബവും പാവങ്ങളുടെ നികുതിപ്പണം എടുത്ത് തൂർത്തടിച്ചും കുളത്തിലിട്ടും ചാണകക്കുഴിയിലെറിഞ്ഞും വിദേശയാത്രകൾ നടത്തിയും കളഞ്ഞു കുളിച്ച പണത്തിൻ്റെ ഒരു കഴഞ്ചു മതിയായിരുന്നു സാർ ഈ നാട്ടിലെ പാവം പിടിച്ച മനുഷ്യരുടെ അതിദാരിദ്ര്യം 5 വർഷം മുമ്പേ തുടച്ചു നീക്കാൻ. 9.5 വർഷം ഭരിക്കേണ്ടി വന്നു കേരളത്തിലെ വിജയരാജസിംഹന് ഇവിടെ പട്ടിണിയും പരിവട്ടവും ഉണ്ടെന്നറിഞ്ഞ് കുടുംബക്ഷേമ പെൻഷൻ കൂട്ടാൻ. 2500 രൂപ കുടുംബക്ഷേമ പെൻഷൻ ഒലത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത്. പക്ഷേ ആ ഒലത്തലിന് പോലും ഇവിടുത്തെ ജനങ്ങളടിക്കുന്ന 1 ലിറ്റർ ഇന്ധനത്തിൽ നിന്നും 2 രൂപ വീതം സെസ് പിരിക്കേണ്ടി വന്നു. നാടോടുമ്പോൾ നടുവേ ഓടുന്നതിൽ യാതൊരു കുറ്റവുമില്ല. പക്ഷേ ഈ നാട്ടിലൂടെ പഴയ രാജാക്കന്മാർ മൃഗയാവിനോദത്തിന് പോകുന്നത് പോലെ 56 വാഹനങ്ങളുടെ അകമ്പടിയോടെ വണ്ടി ഓടിച്ചു പോകുന്ന നിങ്ങൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട് സാർ. ഒരുപാട് മുഖ്യമന്ത്രിമാർ കേരളത്തിൽ ഇടതിലും വലതിലും നമ്മെ ഭരിച്ചിട്ടുണ്ട്. അവരാരും ഇങ്ങനെ ഒരു കസർത്തും അഭ്യാസവും ആഡംബരവും ധൂർത്തും കാണിച്ചതായി ചരിത്രമില്ല. നിങ്ങളെ ഈ കേരളത്തിലേക്ക് ഏതോ ദൈവദൂതൻ നൂലിൽ കെട്ടി ഇറക്കിയതുപോലെയായിരുന്നു പെരുമാറ്റങ്ങളെല്ലാം. സ്വന്തം കുടുംബത്തെ ഭദ്രമായി ചിറകിൻ്റെ കീഴിൽ ഒളിപ്പിച്ചിട്ട് നിങ്ങൾ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ മക്കളെയെല്ലാം ബലി കൊടുക്കുന്ന പരിപാടിയായിരുന്നു ഇതുവരെ കാണിച്ചു കൂട്ടിയത്. മനുഷ്യൻ്റെ ജീവിത പ്രയാസങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണോ താങ്കൾ? പാവം പിടിച്ച മനുഷ്യർ കൂലിവേല ചെയ്തും നിത്യവൃത്തിക്ക് വക തേടിയും എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു. എന്നിട്ടവർ പട്ടിണിയില്ലാതെ കഴിയുന്നതിൻ്റെ ക്രെഡിറ്റും നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. കൂലിവേല ചെയ്യുന്നവനെയും ഭാരം ചുമക്കുന്നവനെയും ലോട്ടറി വിൽക്കുന്നവനെയും മദ്യപിക്കുന്നവനെയും എല്ലാം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനും സർക്കാരിനും വേണ്ടി അടിമകളാക്കി. അവരെ ജീവിതകാലം മുഴുവൻ പിഴിഞ്ഞ് ചാറാക്കാമെന്ന് നിങ്ങൾ കരുതുന്നു. സ്നേഹിച്ചു സ്നേഹിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കുമെന്നൊരു പാട്ട് കേട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പിണറായി സർക്കാർ നമ്മെ സ്നേഹിച്ച് സ്നേഹിച്ച് ദേവലോകത്തെത്തിക്കുകയാണ്. എന്തൊരു കാരുണ്യമാണ്, എന്തൊരു ധർമ്മനീതിയാണ്. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുകയാണ്. ഓർക്കണം, കിറ്റ് നൽകി പാവങ്ങളെ പിഴിഞ്ഞുണ്ടാക്കിയ സർക്കാരാണ് ഇത്. നവംബറോടെ അതിദാരിദ്ര്യം തുടച്ചു നീക്കുകയാണല്ലോ. അതിദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ കായക്കഞ്ഞിക്ക് അരിയില്ലാത്ത അവസ്ഥ, ഉപ്പിനും മുളകിനും അയൽപക്കത്തേക്ക് ഓടേണ്ട അവസ്ഥ. അതേ തുടച്ചു മാറ്റുന്നുള്ളൂ. ദാരിദ്ര്യം അവിടെ തന്നെ കിടക്കും.
കടം മേടിച്ചും കരഞ്ഞു പിഴിഞ്ഞും ജീവിക്കുന്നവർ അതുപോലെ തന്നെ നാളെയും തുടരും. എന്തായാലും നാട്ടിലെ സഖാക്കളുടെ ദാരിദ്ര്യമെല്ലാം മാറി. സഹകരണ ബാങ്ക് കട്ടുമുടിച്ചു കപ്പലണ്ടി കമ്മികൾ കോടീശ്വരന്മാരായി. ദേവസ്വത്തിലെ കള്ളന്മാർ ഭഗവാന്റെ മുതലുകട്ട് സുഖമായി ജീവിക്കുന്നു. അധികാരത്തിൻ്റെ മറവിൽ തിരികെ കയറ്റിയ അന്തം കമ്മികളൊക്കെ ഹാപ്പിയാണ്. CPM-ൻ്റെ നേതാക്കന്മാർ ആരുണ്ട് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു വരുന്നത്? നെൽകർഷകർ പക്ഷേ കണ്ണീർ പൊഴിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി മുഴുവൻ കൈയിട്ട് വാരി. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ മോഹിപ്പിച്ച് അധികാരത്തിൽ കയറിയവരാണിവർ. 9 വർഷം കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ കാരുണ്യവാന്മാരായി മാറിയിരിക്കുന്നു, മഹാമനസ്കരായി. മഹാമാരിയും പ്രളയവുമെല്ലാം മികച്ച അവസരങ്ങളാക്കി മോഷ്ടിക്കാൻ. PR വർക്കിലൂടെ മാത്രം തേച്ചു പിഴിഞ്ഞ് നടക്കുന്ന സർക്കാരാണിത്. ദാരിദ്ര്യം കണ്ടെത്താൻ എന്ത് ആധികാരികമായ സർവേയാണ് ഈ സർക്കാർ നടത്തിയതെന്ന് ആർക്കും അറിയില്ല. ആദിവാസി കുടുംബങ്ങളുടെ എല്ലാം പട്ടിണി പിണറായി വിജയൻ മാറ്റിയോ? അവരെ ദിവസവും 3 നേരം മടിയിലിരുത്തി ഊട്ടുകയാണോ? ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സും സംഘടിത മേഖലയിലെ തൊഴിലാളികളും സമ്പന്നരാണല്ലോ. എല്ലാവരുടെയും പട്ടിണി മാറിയെങ്കിൽ കേന്ദ്രം മഞ്ഞക്കാർഡിന് നൽകുന്ന ആനുകൂല്യം എടുത്തു കളയില്ലേ? അന്ത്യോദയ പദ്ധതി പിണറായി വിജയന്റെ പൊങ്ങച്ചം കാരണം അണ്ണാക്കിലടിക്കും. പാവങ്ങളുടെ റേഷൻ മുട്ടും. വിജയന്റെ പ്രജകളെല്ലാം 3 നേരം മൃഷ്ടാന്നമുണ്ണുമ്പോൾ എന്തിനാണ് ഞങ്ങളിങ്ങനെ ഓസിന് കേരളത്തിന് അരി കൊടുക്കുന്നതെന്ന് കേന്ദ്രം വിചാരിക്കും. 64,000 കുടുംബങ്ങളാണ് പിണറായിയുടെ കണക്കിൻ പ്രകാരം അതിദരിദ്രർ. ഏതെങ്കിലും കേന്ദ്രാനുകൂല്യം ലഭിച്ചതുകൊണ്ടാണോ ഈ പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ? ഞാൻ തെക്കോട്ടിറങ്ങി അങ്ങ് വടക്കോട്ട് പോകുമ്പോൾ കൈവീശി കാണിക്കാൻ കേരളത്തിൽ ഒരു അതിദരിദ്രനും ഉണ്ടാകാൻ പാടില്ല. എന്തായാലും എൻ്റെ മക്കളുടെ ദാരിദ്ര്യമെല്ലാം മാറി. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് 180 രൂപയിൽ താഴെ വരുമാനമുള്ളവരാണ് അതിദരിദ്രർ. സർക്കാർ എങ്ങനെയാണ് ഈ 180 രൂപയുടെ നിഗമനത്തിൽ എത്തിയെന്നല്ലേ? ബിവറേജസ് വഴി വിൽക്കുന്ന ക്വാർട്ടർ കുപ്പിയുടെ വില 180 രൂപയാണ്. അതുപോലും വാങ്ങാൻ കാശില്ലാത്തവരെയാണ് അതിദരിദ്രരായി പരിഗണിക്കുക. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങി ജീവിതത്തിലെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യം. 2210 കുടുംബങ്ങൾക്ക് ഞങ്ങൾ പാകം ചെയ്ത ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട് എന്നും ഈ സർക്കാർ ഒരു കണക്കുണ്ടാക്കി. പാവങ്ങളുടെ വീട്ടിൽ ഇരുന്നാഴി അരിയുടെ ചോറ് വെന്താൽ അതിലൊന്ന് പൊതിഞ്ഞു കെട്ടി DYFIയെ ഏൽപ്പിക്കും. ആ പൊതിച്ചോറിൻ്റെ കണക്കായിരിക്കും അത്. ദരിദ്രവാസികളെ കണ്ടെത്താൻ സർക്കാർ നടത്തിയ സർവേ ഫലം പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞിട്ട് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. 1600 രൂപ സമയത്തിന് കൊടുക്കാൻ മാർഗമില്ലാതെ വണ്ടി വാങ്ങി കേരളം ചുറ്റിയടിച്ച മന്ത്രിസഭയാണല്ലോ നിങ്ങളുടേത്. പെൻഷൻ കിട്ടാതെ ചട്ടിയെടുത്ത മറിയക്കുട്ടിയെ പറയാത്ത തെറികളില്ല സഖാക്കൾ. അവർ കോടതിയിൽ പോയപ്പോൾ സർക്കാർ സത്യവാങ്മൂലം നൽകിയത് ക്ഷേമ പെൻഷൻ അവകാശമല്ല, സർക്കാരിൻ്റെ ഔദാര്യമാണ് എന്നായിരുന്നു. ചട്ടിയെടുത്ത മറിയക്കുട്ടിക്ക് 5 ഏക്കറും ബംഗ്ലാവും പതിച്ചു കൊടുത്തു ദേശാഭിമാനി. ചിരിച്ചുകൊണ്ടെങ്ങനെ കഴുത്തെറുക്കാമെന്നറിയാവുന്ന പിണറായിയുടെ മൂന്നാം വരവിനായി കാത്തിരിപ്പാണ് ആസേതു ഹിമാചലം.
കേരളത്തിൽ ദാരിദ്ര്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് മമ്മൂട്ടിയും മോഹൻലാലും കമലാസനനും ചേർന്നാണ്. കേരളത്തിലെ പട്ടിണിപ്പാവങ്ങൾക്ക് ഇവർ മൂന്നുപേരും കൂടി ആയിരുന്നല്ലോ ഇന്നലെ വരെ ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നത്. വാർക്കക്കമ്പിക്ക് മുതൽ ബിഗ് ബോസിന് വരെ കയറി അഭിനയിക്കുന്ന മോഹൻലാലിൻ്റെ ദാരിദ്ര്യം ഇതുവരെ മാറിയിട്ടില്ല. പിണറായി വിജയൻ എന്തോ മുഴുത്ത സാധനമാണെന്ന് കരുതി ജീവിക്കുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണ് കമലാസനൻ. കമലിൻ്റെ വിശ്വരൂപമൊന്നും തമിഴ്നാട്ടിൽ ഏശ്യതയില്ല. പിണറായിയാണ് എൻ്റെ മാതൃക എന്ന് പറഞ്ഞ കമലിൻ്റെ ജനകീയത അപ്പോൾ എന്തായിരിക്കും? അരി മേടിച്ചില്ലെങ്കിലും സിനിമ കാണാമെന്ന് കരുതുന്ന പാവങ്ങളുടെ വിയർപ്പ് കൊണ്ട് സിംഹാസനം പണിത ഈ നടന്മാരും നാട്ടുകാരെ പിഴിഞ്ഞ കാശുകൊണ്ട് കുടുംബത്തെയും പാർട്ടിയെയും സംരക്ഷിക്കുന്ന പിണറായിയും ചേരുന്നതോടെ കേരളം സുഭിക്ഷമാകും. 5 കോടി കിലോ നെല്ലുൽപ്പാദിപ്പിച്ച് അത് വിൽക്കാൻ സർക്കാരിന് മുമ്പിൽ കൈനീട്ടി നിൽക്കുകയാണ് പാലക്കാട്ടെ നെൽകർഷകർ. കുളിച്ചില്ലെങ്കിലും കോണകം പുരപ്പുറത്ത് കിടക്കണമെന്ന് കരുതി ജീവിക്കുന്ന അഭിമാനികളായ മധ്യവർഗ ദരിദ്രൻ എന്നൊരു വിഭാഗവും ഈ കേരളത്തിലുണ്ട് സാർ. അവരുടെ ജീവിത ദൈന്യം ഒരു കാലത്തും മാറുന്നതല്ല. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതല്ല ഈ കേരളം. പിണറായി വിജയന് ഇലയിൽ പൊതിഞ്ഞുകെട്ടി ഏതോ ദിവ്യമായ കരങ്ങൾ സ്വർഗലോകത്ത് നിന്നും ഇറങ്ങി വന്ന് ദാനം ചെയ്തതാണ്.